സാലിയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട്, പാരാമെഡിക്കൽ കോഴ്സുകളുടെ യഥാർത്ഥ expert. Salience, a centre for paramedical and higher studies, SRK building, Paithoth road, Perambra.
Perambra Silver Arts and Science കോളേജിന്റെ പുതിയ കെട്ടിടോദ്ഘാടനം ജൂലൈ 7 ഞായറാഴ്ച വൈകിട്ട് 3 മണിക്ക് കോളേജ് ക്യാമ്പസിൽ പേരാമ്പ്ര MLA Shri TP. രാമകൃഷ്ണന്റെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട കേരള ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നിർവഹിക്കുന്നു. ചടങ്ങിൽ ബഹുമാനപ്പെട്ട വടകര എംപി ഷാഫി പറമ്പിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നു. ഏവരെയും ചടങ്ങിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഞങ്ങളുടെ കോഴ്സുകൾ: BSc Food Technology, BSc Psychology, BCA, BCom, BA Sociology, BA Political Science, BA English, BBA, MA English Literature, MCom Finance, MSc Food Science and Technology. Silver Arts and Science College, Perambra.
Perambra ചെറുവണ്ണൂരിൽ ജ്വല്ലറിയുടെ ചുമർ തുരന്ന് കവർച്ച നടത്തി. ചെറുവണ്ണൂർ അങ്ങാടിയിൽ പ്രവർത്തിക്കുന്ന പവിത്രം ജ്വല്ലറി വർക്ക്സിലാണ് ഇന്നലെ രാത്രി കവർച്ച നടന്നത്. ഷോപ്പിന്റെ പിറകുവശത്തെ ചുമർ തുരന്നാണ് മോഷ്ടാവ് ഉള്ളിൽ കടന്നത്. ചെറുവണ്ണൂർ സ്വദേശി പിലാർത്താഴ വിനോദിന്റെതാണ് സ്ഥാപനം. ഇദ്ദേഹത്തിന്റെ അമ്മമ്മയുടെ മരണത്തെ തുടർന്ന് ഇന്നലെ 5:30-ഓടെ കടയടച്ചു പോയതാണ്. കാലത്ത് അടുത്തുള്ള ഷോപ്പുടമ മെയിൻ സ്വിച്ച് ഓണാക്കാനായി കെട്ടിടത്തിന്റെ പുറകിൽ പോയപ്പോഴാണ് മണ്ണ് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്നാണ് ചുമർ തുരന്നതായി കാണുന്നത്. ഇദ്ദേഹമാണ് വിനോദിനെ വിവരം അറിയിക്കുന്നത്. വിനോദെത്തി ഷട്ടർ തുറന്ന് അകത്ത് പ്രവേശിച്ചപ്പോൾ സേഫ് തകർന്ന നിലയിൽ കാണുകയായിരുന്നു. ഉടൻ പോലീസിൽ വിവരം അറിയിച്ചു. 250 ഗ്രാം സ്വർണവും 5 കിലോഗ്രാമോളം വെള്ളിയുമാണ് നഷ്ടപ്പെട്ടത്. ജ്വല്ലറികൾ ഓർഡർ ചെയ്യുന്നതിന് അനുസരിച്ച് ആഭരണങ്ങൾ ഉണ്ടാക്കി നൽകുകയാണ് ഇവിടെ. പുതുതായി നിർമ്മിച്ചവയും റിപ്പയറിങ്ങിനായി ലഭിച്ചവയുമായ ആഭരണങ്ങളാണ് മോഷണം പോയത്. കുറച്ച് പഴയ വെള്ളി ആഭരണങ്ങൾ ജ്വല്ലറി തന്നെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. സമീപത്തെ ഫാൻസി കടയിൽ CCTV ഉണ്ടെങ്കിലും അത് പ്രവർത്തനക്ഷമമല്ല. ഇന്നലെ അർദ്ധരാത്രിയിലാണ് സംഭവമെന്ന് കരുതുന്നു. പേരാമ്പ്ര DYSP K M. ബിജുവിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. പേരാമ്പ്രയിൽ നിന്ന് ഡോഗ് സ്ക്വാഡും വടകരയിൽ നിന്ന് വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. കേസ് അന്വേഷണത്തിന് പ്രത്യേക ടീമിനെ നിയോഗിക്കുമെന്ന് DYSP അറിയിച്ചു. TODAYNEWS, Perambra.
ഇന്നലെ വൈകുന്നേരം 5:30-ക്കാണ് കട പൂട്ടി പോയത്. പിന്നെ കട പൂട്ടി പോയി. പിന്നെ ഇന്ന് രാവിലെ വീട്ടിൽ കടേന്റെ അപ്പുറമുള്ള ആൾ വിളിച്ച് പറഞ്ഞാണ്, പിന്നെ ചുമര്, ബേക്കിലെ ചുമര് പൊട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വന്ന് നോക്കി, ചുമര് പൊട്ടിക്കുന്നു ശരിയുണ്ട്. പിന്നെ കുറേ വെള്ളി ആഭരണങ്ങൾ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്, അതും നഷ്ടപ്പെട്ടു. പിന്നെ കുറച്ച് ഗോൾഡ് ഉണ്ടായിരുന്നു, പിന്നെ അതും നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ സേഫെല്ലാം കുത്തി പൊട്ടിച്ചിട്ടുണ്ട് കിടക്കാണ്. പിന്നെ അങ്ങനെയാണ് സ്ഥിതി.